ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രസിദ്ധമായ ഗുരുവായൂർ ആനയോട്ടത്തിൽ ഗോപികണ്ണൻ ജേതാവായി. ദേവി രണ്ടാമതും രവികൃഷ്ണൻ മൂന്നാമതും ഓടിയെത്തി. മൂന്നാനകളാണ് ആനയോട്ടത്തിൽ പങ്കെടുത്തത്. ഇത് ഒൻപതാം തവണയാണ് ഗോപികണ്ണൻ ഗുരുവായൂർ ആനയോട്ടത്തിൽ വിജയിയാകുന്നത്. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ മൂന്നിന് തൃശൂരിലെ നന്തിലത്ത് എം ജി ഗോപാലകൃഷ്ണൻ നടയിരുത്തിയ ആനയാണ് ഗോപികണ്ണൻ. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നിന് ക്ഷേത്രം മണി മുഴങ്ങിയതോടെയാണ് ആനയോട്ട ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്രം പാരമ്പര്യാവകാശികൾ കൈമാറിയ കുടമണികളുമായി പാപ്പാന്മാർ ക്ഷേത്രത്തിൽ നിന്നും മഞ്ജുളാൽ പരിസരത്തേക്ക് ഓടി. കുടമണികൾ പിന്നീട് മത്സരാർത്ഥികളായ ആനകൾക്ക് കെട്ടി. ഇതോടെ ആനയോട്ടം ആരംഭിച്ചു. തുടർന്ന് ക്ഷേത്രത്തിനകത്ത് കയറി ഏഴ് പ്രദക്ഷിണം പൂർത്തിയാക്കിയതോടെ ആനയോട്ട ചടങ്ങ് അവസാനിച്ചു. കർശന നിയന്ത്രണത്തിലായിരുന്നു ചടങ്ങുകൾ. മത്സരവിജയിയായ ഗോപികണ്ണന് ഇനി ഉത്സവം കഴിയുന്നതുവരെ ക്ഷേത്രത്തിനകത്ത് വി ഐ പി പരിഗണനയാണ് ലഭിക്കുക. ഭക്തരും ആനപ്രേമികളുമടക്കം നിരവധി പേരാണ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി എത്തിയത്. പത്തുനാൾ നീളുന്ന ഗുരുവായൂർ ഉത്സവത്തിന് ഇന്ന് രാത്രി കൊടിയേറും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.